പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
ഇപ്പൊ എന്തിനും ഒപ്പനൊക്കെ ആയിരുന്നോ?
ആ,
എങ്ങനെയുണ്ട്? കഴിഞ്ഞ വർഷം ഏതാ പ്രൈസ് കിട്ടിയത്?
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ UP ആയിരുന്നു. അവിടെ ഒപ്പനൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു.
ആ, ഒപ്പനൊക്കെ ഉണ്ട്. പിന്നെ ഏതൊക്കെ ചാനലിന്റെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കൂ.
ഫസ്റ്റ് ടൈമാണ് ഒപ്പനൊക്കെ. ഞാൻ ദർശനുണ്ട്. അധികമായിട്ട് ഞാൻ സ്റ്റേജ് പ്രോഗ്രാംസിന് പോകാറുണ്ട്.
ആണ്, ഫുൾ നെയിം ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
അസിൻ എന്നാണ് എൻ്റെ പേര്. സ്ഥലം വെള്ളില. അപ്പൊ അസിൻ വെള്ളില.
വെള്ളില. ഓക്കെ, ബാക്കി ഞാൻ വിശദീകരിച്ചു കൊടുത്തോണ്ട്.
ഓക്കെ.
ഓക്കെ, പാടിക്കോളൂ.
സുഹറബത്തൂൽ സാക്കിയറാലിയ ഷജറുകൾ തരമാ സലാം വിണ്ട് സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷ പൊന്തരുൾ ചന്തം മുന്തിന സുന്ദരി ചന്ദിര ശോഭി സുര പൊരുൾ കസൂറ അഹമ്മദ് പുണർந்த സുഗന്ധവല്ലി മികന്ത് പുകഴ്ந்த കന്നി പരന്തൻ നബിക്കിമ്പം ഫാത്തിമത്തെ സുഹ്റ മെച്ചമുല്ലക്ഷണം വെച്ചൊരു റോജ തിക തിക മിക മിക സഖിയാളി ഹോജ തരുൾ കരുൾ ബുഷ്റാ നബി തൻ പൊരുൾ മകൾ സുഹ്റ.
മലപ്പുറം ജില്ലയിലെ മങ്കട വെള്ളിലയിലാണ് ഈ മിടുക്കി. എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പക്ഷേ ഈ പ്രായത്തിനിടയിൽ തന്നെ ഒരുപാട് പാട്ടുകൾ പാടി കേരളത്തിൽ അറിയപ്പെടുന്ന ഗായികയാണ്. ഇനി ഏതാ ജില്ലാ നാളെ ഏതാണ്?
നാളെ ഇനി മാപ്പിളപ്പാട്ട്.
മാപ്പിള പാട്ടുണ്ട്. എന്ത് തോന്നുന്നു? ഇന്നത്തെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
അടിപൊളി. സ്കൂളിൻ്റെ പേരൊന്ന് പറയാമോ?
THSS Vadakkangara.
Vadakkangara. ഇപ്പോൾ പിന്നെ ഇനി ഭയങ്കര തിരക്കുള്ള ആളാട്ടാ, അതിൻ്റെ ഇടയിൽ ഞാൻ പിടിച്ചോണ്ട് കൊടുക്കുന്നതാണ്. ഇപ്പോൾ കലോത്സവം അല്ലെങ്കിൽ പുറത്ത് വേദികളിൽ നിറഞ്ഞ് കാണാൻ ഒരുപാട് ആളുകൾക്ക് അറിയാം. എന്താണ് ഡ്രീം? എന്താ ഡ്രീം? ഭാവിയിൽ എന്താണ് സ്വപ്നം?
ഞാനൊരു ഡോക്ടർ ആവണം എന്ന.
ഡോക്ടർ ആവണം. ആ ഗാനരംഗത്ത് എങ്ങനെ ഉദ്ദേശിക്കണത്?
ഡോക്ടർ അസിൻ വെള്ളില.
ഓക്കെ, അടിപൊളി, ഉഷാറാവട്ടെ. അപ്പോൾ എൻ്റെ സ്കൂളിലെ PPTയും VHS സ്റ്റോറിലെ ഞങ്ങളെ സുഹൃത്തു അധ്യാപകരുമാണ് കബീർ മാഷ്. പിന്നെ ഞങ്ങളെ കോട്ടക്കൽ നഗരസഭ പ്രതിപക്ഷ നേതാവാണ്. ഇവിടെ ഫുഡ് കമ്മിറ്റീൻ്റെ ചെയർമാനാണ്. ഇത് ഫാറൂഖ് മാഷുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് കഴിവുള്ള കുട്ടികളെ കാണുന്നുണ്ട് അല്ലേ?
വളരെ അവിചാരിതമായാണ് നമ്മൾ ഇങ്ങനെ നടക്കുമ്പോഴാണ് അസിൻ വെള്ളിലെ കാണുന്നത്.
അസിനെ പോലെ. ആ ആ
ആ മുഖം നമുക്ക് വളരെ പരിചയമുള്ളൊരു മുഖമാണ്. ജില്ലയിലും നമ്മുടെ ജില്ലയിൽ മാത്രമല്ല കേരളത്തിലാകമാനം അറിയപ്പെടുന്ന ഒരു ഗായികയാണ്. ഭാവിയിലെ കേരളത്തിൻ്റെ ഒരു ഭാവി വാഗ്ദാനമാണ്.
വാഗ്ദാനമാണ്.
അവളിവിടെ ഒപ്പനയിൽ പങ്കെടുക്കുന്നുണ്ട്, നാളെ മാപ്പിളപ്പാട്ടിൽ പങ്കെടുക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. ഏതായാലും നല്ല ഭാവിയുള്ള ഒരു കുട്ടിയാണ്. തീർച്ചയായിട്ടും ഉയരങ്ങളിലെത്തട്ടെ.
എന്തോന്നോ ഉയരങ്ങൾ എത്തട്ടെ അല്ലേ?
യെസ് യെസ്, വളരെ
സന്തോഷം. ഫാറൂഖ് മാഷ്, പാട്ട് എങ്ങനെയുണ്ട്?
പാട്ട് സൂപ്പർ.
ആ
ഒരുപാട് കുട്ടികളല്ലേ, അതേപോലെ നല്ല പാട്ട്, നല്ല ഉഷാറല്ലേ.
ആ അസിന്റെ പാട്ട് എങ്ങനെയുണ്ട്?
അസിന്റെ പാട്ട് സൂപ്പർ.
ആണല്ലേ? അത് ഒന്നാമത് മൂപ്പര് സൂപ്പർ എന്ന് പറയും.
സൂപ്പർ. നല്ല നല്ല കഴിവ്.
മൂപ്പര് നാടിന്റെ അടുത്താണ്.
അതെ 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 അതെ, നല്ല നല്ല കഴിവുള്ള നല്ല ശബ്ദമാണ്.
നമ്മളടുത്ത് വടക്കാങ്ങരയാണ്, നമ്മളെ മക്കരപ്പറമ്പിനടുത്തുള്ള വടക്കാങ്ങര വെള്ളിലയിലുള്ള കുട്ടിയാണ്.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ശബ്ദമാണ്. പിന്നെ അവളുടെ ഭാവമുണ്ട്, ഒക്കെ ഉണ്ട്.
അതെ, ഒപ്പനെ നന്നായിട്ട് അവർ പാടിയിട്ടുണ്ട്.
നല്ല നല്ല മനോഹരമായി. ആ അതെ, ഒപ്പന അതെ അതെ, തീർച്ചയായും വളരെ സന്തോഷം.
അവർ ഏതായാലും സന്തോഷല്ലേ? ഓക്കെ.
നമ്മളിങ്ങനെ ഈ യുവജനോത്സവങ്ങളിലെ ഓരോ രംഗം ഇങ്ങനെ.
ആ വേറെ ആളെ കാണിച്ചാൽ ഇതിൽ തന്നെ ബാ ഇതിലെ ഒപ്പം ഇത് പിന്നെ ഇവിടുത്തെ PTA പ്രസിഡന്റും കൂടെ കേട്ടോ, സാജിദ് മങ്ങാട്ടിൽ. എങ്ങനെയുണ്ട് കലോത്സവ? ഉഷാറല്ലേ?
വളരെ ഉഷാറാ.
അടിപൊളി അല്ലേ? ഞങ്ങൾ ഫസ്റ്റിനെ ഇന്റർവ്യൂ ചെയ്തതിന് ശേഷമാണ് സാജിദ് വരുന്നത്. നല്ലൊരു പാട്ടുകാരെ കിട്ടിയിട്ടുണ്ട്.
അതെ,
പോയി പോയി. അപ്പൊ ഇത് വീഡിയോയിൽ ഇങ്ങനെ തന്നെ വരും കേട്ടാ, നമ്മളെ സ്റ്റൈൽ അതാണ്. അപ്പൊ സാജി സുഖല്ലേ? ഉഷാറ്, നന്നായിട്ട് പോണില്ലേ?
വളരെ ഉഷാറാണ്. നന്നായിട്ട് പോകുന്നുണ്ട്, വളരെ ഉഷാറാണ്.
ആണ്
വളരെ കൂടുതലാണ്.
ആണല്ലേ?
ഉണ്ടായതുകൊണ്ട് പരിസര പ്രദേശങ്ങളിലെ ആളുകൾ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആളുകൾ വരുന്നുണ്ടല്ലേ?
ഇനിയും ആളുകൾ വലിയൊരു ക്രൗഡ് വരും എന്നാണ് രാത്രിയാകുമ്പോൾ.
ആ അല്ല, പിന്നെ വേറെ സംശയം ചോദിക്കട്ടെ, ഞാൻ വേറെ സംശയം ചോദിക്കട്ടെ, വേറെ സംശയം മൈക്കെന്റെ കയ്യിലുണ്ട്, കുടിച്ചോ.
മാത്രമല്ല രാജാസ് ഹൈസ്കൂളിന്റെ ഒരു
പിന്നെ വേറെ സംശയം, കഴിഞ്ഞ വർഷം ഈ ഇതൊക്കെ ഈവനിങ്ങിലായിരുന്നു ഉണ്ടായിരുന്നത്, അതെന്താ നേരത്തെ തന്നെ തുടങ്ങി?
ഈവനിങ്. അതെ അതെ
അതെന്താ അതിനെ പറ്റി പ്രോഗ്രാം?
അതെ, ഇപ്രാവശ്യം രാവിലെ മുതൽ തുടങ്ങിയ അപ്പീലുകൾ ഒരുപാടുണ്ട്.
ആ ഒരുപാടുണ്ടല്ലേ?
ഇപ്പൊ തന്നെ രാവിലെ 9:30 10 മണിക്ക് തുടങ്ങിയ ഒപ്പന മിക്കവാറും ഈ പോക്ക് വേണമെങ്കിൽ 2 മണി 3 മണിയാവും തീരാൻ.
അപ്പീലുകൾ കുറേ വരുന്നത്
തീരാനല്ലേ?
അപ്പൊ അതാണ് സ്ഥിതി.
അപ്പീലുകളുടെ ഒരു പെരുമഴയാണ് പ്രാവശ്യം
അപ്പീലുകൾ ധാരാളമുണ്ട്.
ആയിക്കോട്ടെ. ഏതായാലും നല്ല കലാകാരന്മാര്, കലാകാരികള്, ഗായകര് ഗായകര്
അല്ല തീർച്ചയായും. പിന്നെ ഇവിടെ എന്താ വെച്ചാൽ അതിന്റെ ഒരു തിരക്ക് നമുക്ക് അനുഭവപ്പെടാത്തില്ല സജി. കാരണം ഇത് രാജാസ് അത്രയും വിശാലമായതുകൊണ്ടാണ്.
ഈ രാജാസിന്റെ. യെസ്, അത് വിശാലമായ ഒരു ക്യാമ്പസാണ്.
ജില്ലയിൽ ഇത്രയും സൗകര്യമുള്ള ക്യാമ്പസ് വേറെ ഇല്ല. അതുകൊണ്ടാണ്.
ഏതായാലും ഭയങ്കര സംഭവം തരാം.
തുടർച്ചയായിട്ട് തുടർച്ചയായിട്ട് രണ്ടാം പ്രാവശ്യമാണ് കലോത്സവം വരുന്നത്.
യെസ്,
ഇത് രണ്ട് രണ്ട് ഇവിടുത്തെ ഇത് ഈ വീടിന്റെ ഒരു പ്രത്യേകം തരാം. ഇത് എന്റെ ഏറ്റവും അടുത്ത രണ്ട് സുഹൃത്തുക്കളാണ്. ഒന്ന് ലീഗിന്റെ വലിയ നേതാവ്, ഇത് CPM. പക്ഷെ ഇവിടെ ഭയങ്കര ഐക്യാട്ടോ, CPM-ന്റെ നേതാവാണ്. പക്ഷെ ഞാൻ മിഡിലുണ്ട് ഇങ്ങനെ, നമ്മളെന്റെ സംഘം അത്
ഞങ്ങളല്ലെങ്കിലും ഐക്യത്തിൽ
ഐക്യത്തിൽ അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഏതായാലും പരിപാടി ഉഷാറേ.
രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ.
Okay okay.